സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ജനൽ പൊളിച്ച് പള്ളിയിൽ മോഷണം നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി കാളികാവ് പോലീസ്. വെന്തോടൻപടി മസ്ജിദിലെ ഇന്ന് പുലർച്ചെയാണ് മോഷണം നടന്നത്. നേർച്ചപ്പെട്ടി കുത്തി തുറന്നാണ് മോഷണം.
അതൊന്ന് കാണിച്ചു കൊടുക്കേ.
ആസാം നഗാവു ജില്ലക്കാരനായ മൻസിൽ ഇസ്ലാമാണ് പിടിയിലായത്. പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഗ്ലാസ് ഇട്ട ചെറിയ ഒരു കിളിവാതിൽ പൊളിച്ചാണ് മോഷ്ടാവ് അകത്തു കയറിയത്. ഇതിലൂടെ വളരെ സാഹസികമായി അകത്ത് കടക്കാനാകൂ. രാത്രി ഒൻപത് മണിക്ക് പള്ളി പൂട്ടിപ്പോയതിനു ശേഷം രാവിലെ പ്രഭാത നമസ്കാരത്തിനെത്തിയ ഇമാമാണ് മോഷണം നടന്നത് ആദ്യം കണ്ടത്. ഉടനെ കാളികാവ് പോലീസിനെ വിവരമറിയിച്ചു. എസ് ഐ വി ശശിധരന്റെ നേതൃത്വത്തിൽ പോലീസ് ഉടൻ പള്ളിയിലെത്തി. ഒരു മണിക്കൂറിനുള്ളിലാണ് മോഷ്ടാവിനെ വലയിലാക്കിയത്.
രാവിലെ സുബഹിസ്കാരത്തിന് പള്ളിയിൽ പള്ളി തുറക്കാൻ വേണ്ടി വന്നപ്പോഴാണ് പള്ളിയുടെ പൂട്ട് പൊട്ടിച്ച നിലയിൽ കാണുന്നത്. പൊട്ടിച്ചിട്ട് പൊട്ടാത്തതിന്റെ അടിസ്ഥാനത്തിൽ പള്ളിന്റെ പൂട്ട് തുറക്കാൻ കഴിയാത്തതിന്റെ പേരിൽ പിന്നെ നമ്മളെ ബാത്റൂമിന്റെ അതിൽ പോയിട്ട് കുട്ടീനെ ഉള്ളിൽ കയറ്റി തൊ- എന്നിട്ടാണ് ഉള്ളിൽ കയറിയത്, ബാങ്ക് കൊടുക്കാൻ കയറിയത്. കയറി പള്ളിന്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ആ കിളിവാതിൽ, ആ ജനാവാതിൽ പൊട്ടിച്ച് കാണുന്നത്. പൊ- ജനാല് പൊട്ടിച്ച സ- ഉള്ളിൽ കയറിയ ആളെന്നെ നമ്മൾ നേർച്ചയുടെ പെട്ടി, ഉള്ളിലുള്ള പെട്ടി പൊട്ടിച്ചിട്ട് അതിനുള്ള പൈസയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ രാത്രി ഒ- ഒമ്പതര മണിക്ക് നമ്മൾ പള്ളി പൂട്ടിപ്പോയി. പ- ഒമ്പതരന്റെയും നാല് അഞ്ച് മണിന്റെ ഉള്ളിലാണ് ഈ കളവ് നടന്നിട്ടുള്ളത്.
ഏതായാലും അറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളെ സ്റ്റേഷനിൽ ബഹുമാനപ്പെട്ട സി ഐനോടും അതിന് നേതൃത്വം വഹിക്കുന്ന നമ്മളെ പിന്നെ എസ് ഐ, പോലീസ് അവരൊക്കെ വന്നിരുന്നു. അവരിതുമായി ബന്ധപ്പെട്ട് വിളിച്ചപ്പോൾ തന്നെ അവർ വന്നിട്ടുണ്ട്. അവർ വന്ന് ഇതിനെ രാവിലെ തന്നെ കയ്യോടെ പിടികൂടാൻ കഴിഞ്ഞു. അതിന് കാളികാവ് പോലീസിനോട് എത്രമാത്രം അത് ആത്മാർത്ഥ കാണിച്ചു. അതായത് മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ പ്രതിനെ കസ്റ്റഡിയിലെടുക്കാനും പ്രതിനെ സ്റ്റേഷനിൽ ഹാജരാക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് നടത്തിയ പട്രോളിംഗിനിടെ സംശയാസ്പദമായി കണ്ട ഇതേ മോഷ്ടാവിനെ ചോദ്യം ചെയ്തു വിട്ടിരുന്നു. ഷൊർണൂരിൽ ട്രെയിൻ ഇറങ്ങി വരികയാണെന്നും പൂങ്ങോടുള്ള കോഴിഫാമിൽ ജോലി ചെയ്യുന്നയാളാണെന്നും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വിട്ടയച്ചത്. മോഷണം നടന്നതറിഞ്ഞെത്തിയ പോലീസ് സംഘത്തിന് രാത്രി വിട്ടയച്ചയാളെ സംശയമുണ്ടായിരുന്നു. പുറ്റമണയിൽ നിന്ന് കണ്ടെത്തിയ ഇയാളെ ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിക്കുകയായിരുന്നു. രണ്ടായിരത്തോളം രൂപയാണ് മോഷണം പോയിരുന്നത്. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. V P T Super Market, Amarambalam Road, Vaniyambalam.